fireforce കാര്യമായി പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ തീ പടരുകയാണ്, പുക ഉയരുകയാണ്. ഇതൊരു വലിയ തീപിടുത്തമായി മാറിക്കഴിഞ്ഞു അല്ലേ?
Sujaya, നിലവിൽ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുന്നതേ ഇല്ല എന്നുള്ളതാണ് നമുക്ക് ഇവിടെ തന്നെ കാണാൻ സാധിക്കും. ഇത് ബസ് സ്റ്റാൻഡിനകത്താണ്, മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിനകത്ത് നിന്ന് 2 യൂണിറ്റ് fireforce ആണ് ആ കെട്ടിടത്തിലേക്ക് വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് അതിൻ്റെ അകത്തളത്ത് ഇപ്പോഴും വലിയ രീതിയിൽ തീ വരുന്നത് കാണാം. കനത്ത പുക, ആ കനത്ത പുകയായി തന്നെ അത് ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഒരു തരത്തിലും ഒരു ഫയർ ഫൈറ്റിംഗ് അത് അതിൻ്റെ പൂർണ്ണതോതിലേക്ക് എത്തിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ളത്. ഒരു വശത്ത് 3 യൂണിറ്റ് fireforce ഒരേ സമയം നിന്നുകൊണ്ടാണ് ഇവിടെ ഫയർ ഫൈറ്റിംഗ് നടത്തുന്നത്. അതേസമയം തന്നെ മറുവശത്ത് റോഡിൻ്റെ ആ ഭാഗത്ത്, മാവൂർ റോഡിൻ്റെ ആ ഭാഗത്ത് നിന്ന് മറ്റു യൂണിറ്റുകളും ഫയർ ഫൈറ്റിംഗ് നടത്തുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഉള്ളത് കൂടുതലും വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളായതുകൊണ്ട് തന്നെ പുക ആളിപ്പടരുന്ന സാഹചര്യമുണ്ട്. അതെല്ലാം തന്നെ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളിലൊക്കെ സൂക്ഷിച്ചിട്ടുള്ളവയാണ്. ആ അർത്ഥത്തിൽ കൂടി തീ വലിയ രീതിയിൽ തുടരുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ താഴ്ഭാഗത്ത് മാത്രമാണ് നമ്മൾ കാണുന്ന രീതിയിലുള്ള കടമുറികളുള്ളത്. അതിന് മുകൾ ഭാഗത്ത് ഇപ്പോഴും കാണാം ഒരു വശത്ത് ഫയർഫോഴ്സിൻ്റെ വാഹനം ഉപയോഗിച്ച് വെള്ളം എത്തിക്കുന്നുണ്ട്. പക്ഷേ അതിനകത്തേക്ക് ആ വെള്ളം പൂർണ്ണതോതിൽ എത്താത്ത സാഹചര്യമുണ്ട്. ഫയർ യൂണിറ്റ് ആ നിലയ്ക്ക് ആ വെള്ളം നിറയ്ക്കുന്നതിനൊക്കെ തന്നെ ഇവിടെ നിന്നും മാറുന്ന കാഴ്ചകളൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇവിടെ നിന്നും മാനാഞ്ചിറയിലേക്ക് എത്തി വേണം വെള്ളം നിറച്ച് തിരികെ എത്താൻ. ആ ഒരു സമയത്തിൻ്റെ ഒരു ചെറിയ സമയം മാത്രമാണ് അത് വേണ്ടി വരിക. എന്നാൽ പോലും ഈ നിലയ്ക്കാണ് ഇപ്പോൾ തീ പടർന്നുകൊണ്ടേ ഇരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു നിലയ്ക്കും അത് പൂർണ്ണതോതിൽ പരിഹരിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷവും കൂടി ഉണ്ട് എന്നുള്ളതാണ്. MLA കൂടി ചേരുന്നുണ്ട്. MLA, ഇതിപ്പം എങ്ങനെയാണ് ഫയർ ഫൈറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ,
എല്ലാ ഭാഗത്തുള്ള fireforce യൂണിറ്റുകൾ എത്താനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നത്. ഓരോ ഭാഗത്തുള്ള യൂണിറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്ന യൂണിറ്റുകൾ സജീവമായി ഇപ്പോൾ രംഗത്തുണ്ട്. തീ കെടുത്താനുള്ള എല്ലാ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തീ നിയന്ത്രണ വിധേയമാകും എന്നതിനാണ് പ്രതീക്ഷിക്കുന്നത്.
എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നുള്ളത് സംബന്ധിച്ച് എന്തെങ്കിലും പ്രാഥമിക വിവരം കിട്ടിയോ?
അത് സംബന്ധമായി കൂടുതൽ കൂടുതൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ അവസരം ഇപ്പോൾ നമുക്കങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കണം. തീ കെടുത്തിയ ശേഷം മറ്റു കാര്യങ്ങൾ കടക്കാം.
ശരി. ഇപ്പോൾ MLA പറഞ്ഞതുപോലെ തന്നെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് സംബന്ധിച്ച ഒരു കൃത്യതയില്ല. ഞായറാഴ്ചയാണ്, അത്ര കണ്ട് കൂടുതലായി വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്, തുറന്ന് പ്രവർത്തിക്കുന്ന ഇടമല്ല. പക്ഷേ ബസ് സ്റ്റാൻഡ് എന്നുള്ള നിലയിൽ തന്നെ താഴെ ഭാഗത്തുള്ള കടകളെല്ലാം പൂർണ്ണ തോതിൽ പ്രവർത്തിക്കുകയും ചെയ്യാറുണ്ട്. അവിടെയാണ് ഇന്നിപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. ഈ കാണുന്ന റൗണ്ട് അബൌട്ട്, അതായത് മാവൂർ റോഡ് ജംഗ്ഷനിൻ്റെ തൊട്ട് അരികിലായിട്ടാണ്, ജംഗ്ഷനിൽ തന്നെയാണ് ഇത്തരത്തിൽ ഒരു ഫാഷൻ സ്റ്റോർ പ്രവർത്തിച്ചിരുന്നത്. ആ സ്റ്റോറിൻ്റെ ഭാഗമായിട്ടുള്ള ബാക്കി ഭാഗം, കാലിക്കറ്റ് ഫാഷൻ ബസാറിൻ്റെ ബാക്കി ഭാഗത്തേക്കാണ് പൂർണ്ണമായും തീ പടർന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അല്പകാലം മുൻപാണ് ഈ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായുള്ള കൂടുതൽ സ്റ്റോക്കുകൾ സ്വീകരിച്ചിട്ടുണ്ടാകാമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് വേനലവധി കഴിഞ്ഞ സ്കൂൾ തുറക്കാനുള്ള സമയവും കൂടിയാണ്. ആ നിലയ്ക്കുള്ള യൂണിഫോമിൻ്റെ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ വിൽക്കുന്ന കടകൾ മറുവശത്ത്, അതായത് ഞാൻ നിൽക്കുന്നത് മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിലാണ്. ഇതിൻ്റെ എതിർഭാഗത്ത് സാനിയ ഉൾപ്പെടെ ദൃശ്യങ്ങൾ നൽകുന്ന ആ ഭാഗമാണ് ആ റോഡ് ഉൾപ്പെടെ കടന്നു പോകുന്ന ഭാഗം. ആ ഭാഗത്ത് ആ തരത്തിൽ യൂണിഫോമിൻ്റെ കടകൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും അത്തരത്തിൽ സ്റ്റോക്കുകൾ സൂക്ഷിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം സുജയ, വെള്ളമൊഴിച്ച് പൂർണ്ണമായും അത് അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. പക്ഷേ അപ്പോഴും സംഭവിക്കുന്നത് ആ കറുത്ത പുക ആ നിലയ്ക്ക് തന്നെ ഉയരുന്നു എന്നുള്ളതാണ്. അതായത് അതിനകത്ത് ഇപ്പോഴും തീയുടെ അംശം അത് പൂർണ്ണമായും കെടുത്താൻ കഴിയാത്ത സ്ഥിതിവിശേഷം രൂപപ്പെട്ടിട്ടുണ്ട്. ആ നിലയ്ക്ക് തീ പടർന്നു പിടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. AC ഉൾപ്പെടെ സംവിധാനങ്ങൾ പ്രവർത്തിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ആ നിലയിലുള്ള കെട്ടിടങ്ങളെല്ലാം തന്നെ പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഷോർട്ട് സർക്യൂട്ടിലേക്കാണോ ആ കാര്യങ്ങൾ പോയിട്ടുള്ളത്, അല്ലെങ്കിൽ താഴെ ഭാഗത്തുള്ള ഇവിടെ ചായക്കടകൾ ഉൾപ്പെടെയുണ്ട്, അങ്ങനെ ഏതെങ്കിലും തരത്തിൽ തീ പടരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ടോ? ആ കാര്യത്തിലൊക്കെ തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും മീൻചന്ത, ഒപ്പം തന്നെ മറ്റ് ഫയർ സ്റ്റേഷനുകൾ, ഇപ്പോൾ ബീച്ച് ഉൾപ്പെടെയുള്ള മറ്റ് ഫയർ സ്റ്റേഷനുകളിൽ നിന്നൊക്കെ തന്നെ ഇവിടേക്ക് ഫയർ യൂണിറ്റുകൾ എത്തിയിട്ടുണ്ട്. അവിടെ ആ പുകച്ചുരുളിനുള്ളിൽ നമുക്ക് കാണാം വലിയ രീതിയിൽ ആ തീ മുകളിലേക്ക് ഉയർന്നു വരുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ കണ്ട് ഈ മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിന് അകത്ത് സ്ഥിതി ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്കകത്ത് വലിയ തീപിടുത്തം ഉണ്ടായിരിക്കുന്നു.
ഇപ്പോൾ നമ്മൾ ഈ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിലെ വിവിധ ആംഗിളുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
അത് അണയ്ക്കാനുള്ള വളരെ തീവ്രമായ
ക്യാമ്പ് 1 ആൻഡ് ക്യാമ്പ് 2 ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. പുകച്ചുരുളുകൾ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ വലിയ തീപിടുത്തമായി അത് മാറുകയാണ്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിൽ തീ പിടിച്ചതിന് ശേഷമുള്ള ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് VS രഞ്ജിത്തും ദീപക് മലയമ്മയും സാനിയോ മനോമിയും എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.